എന്താ മോളെ പണി? എത്താത്?
ചരട്.
എന്നിട്ട് പാമ്പ് പോലത്തെ ചരട് ഇതാ.
കയ്യുമ്മ കെട്ടാനേ.
ആ, ഇത് കൊള്ളാമല്ലോ പരിപാടി. ഇതെന്തിനാ? ആർക്കാ?
ആ കയ്യുമ്മ കെട്ടാനേ.
ആ, അത് ശരി.
കയ്യുമ്മ ചരടുണ്ടാവും കാലാകാലം. അപ്പൊ അച്ചുമോള് വലിക്കണോണ്ടൊക്കെ ഊരിട്ടതാ.
ആ.
ഇനി കെട്ടട്ടെ വെച്ചിട്ടേ. രസല്ലേ ഇത് കാണാന്?
ഓ, രസമുണ്ട്, രസമുണ്ട്, രസമുണ്ട്.
കറണ്ട് പോയല്ലോ.
കറണ്ട് ഇങ്ങനെ ഒരു മങ്ങലും ഇങ്ങനൊക്കെ ആയിട്ട് നടക്കുകയാണ്.
കറണ്ട് പോയി. നിങ്ങൾ പീടിയേക്ക് പോണില്ല?
പീടിയ പോണം, പീടിയ പോയിട്ട് എന്ത്?
അച്ചുമോള് നീക്കുമ്പോക്കി ഉണ്ടാക്കാൻ ഞാനിത് വലിക്കും അങ്ങനെ.
ആ, അത് ശരിയാ. പീടിയ പോയിട്ട് സെറ്റാക്കണം.
എന്താ മേടിക്കണത്? മീനാണോ ചിക്കനാണോ?
ചിക്കനാക്കാം. പുട്ടും പുട്ടും ചിക്കനാണ് എൻ്റെ ഇന്നത്തെ രസം.
ചിക്കനോ? രസമുണ്ടത്?
രസമുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയല്ലേ?
കാണാൻ രസമുണ്ട്, ലുക്കുണ്ട്. ഞാൻ ഒന്ന് അങ്ങാടിയിലൊക്കെ പോയി നോക്കട്ടെ.
ഏ, തെറ്റിയോ അമ്മേനോട്?
അമ്മേൻ്റെ തെറ്റി.
തെറ്റിയോ? ഉറക്ക് കഴിഞ്ഞിട്ടില്ല അതിൻ്റെ ഇടയ്ക്കാണ്. അന്ന് രാവിലെ കരഞ്ഞാണ്ടാണ് ഉറങ്ങിയതാ.
ഉറക്ക് നല്ല ഉറക്കുണ്ട്. ഏ, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടല്ലോ.
അപ്പൊ നയിക്കാൻ നേരം വൈകി. ഏ, ഒന്നും കുഴപ്പമൊന്നുമില്ല. അത് കൂർക്ക വലിക്കും. നിങ്ങൾ എങ്ങനെയാ അതൊക്കെ കാണുന്നത്? നിങ്ങൾ കൂർക്ക, നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ വേഗം പുറത്ത് ഒന്നും കൂടി തലേന്റെ മുകളിൽ കൂടെ ഇടും നിങ്ങള്. മിഞ്ഞാന്നത് 1:30-ക്കാ ഉറങ്ങിയത് രാത്രി. ഞാൻ എന്ത് വേണ്ടിയിട്ട് തൊട്ടില്ല ഇങ്ങനെ ആട്ടും മൊബൈലിൽ അങ്ങനെ തോണ്ടിയിരുന്ന് ഞാൻ അല്ല എന്തൊക്കെ മഴ നേരം പോവുക.
ഏ, അത് ശരി.
1:30-ക്ക്. അത്
ഞാൻ അറിഞ്ഞിട്ടില്ല.
അത് ചെലപ്പോ അതിനൊരു ഇങ്ങനെ ഒരു ഇതാണ്, ഒന്നാമത് തണുപ്പും.
പാർട്സ് വാങ്ങാനൊക്കെ പുതിയ പണി എടുക്കണ്ടേ?
അത് നന്നാക്കിയത് കിട്ടും, നന്നാക്കിയത് കിട്ടും.
ഞാൻ പണിയെടുക്കണം. പോയാ ചേർന്ന് നന്നാക്കിയ കുറച്ചുണ്ടാവുള്ളൂ. നമ്മൾ ആകെ 100 റുപ്യക്ക് മേടിക്കും. അത് പിന്നെ നന്നാക്കും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകുക അതില്?
അതിന് ഞാൻ ഞാൻ കൂടി തരാം നന്നാക്കാൻ.
എൻ്റെ പൊന്നേ, വേണ്ട മോളെ, വേണ്ട.
എന്താ ചായ?
എന്ത് സാധനം കൊണ്ടുവന്നാലും വാങ്ങിക്കോ, ഞാൻ കൂടി തരാന്ന് പറഞ്ഞോ.
ഞാൻ അതിന് അച്ഛമോളെ നോക്കാനാണല്ലോ അതല്ലേ ഞാൻ കൂടെ മോള് പോരല്ലോ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോ.
എന്നാ കഴിഞ്ഞ് വെഡ്ഡി കഴിഞ്ഞ് പറഞ്ഞായി.
എന്താ അമ്മക്കുട്ടിക്ക് വേണ്ടേ?
അച്ചുമോക്ക് എൻ്റെ വേണ്ടേ?
പല്ലേ ചേച്ചാ റസ്കപ്പം നിന്നെ ചായ.
പിന്നെ എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്കൊക്കെ ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ ഓർക്കണം കേട്ടോ.
എന്താ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ലൈക്ക് അടിക്കാൻ ഒരു മടിയില്ലേ?
നമ്മൾ പാവങ്ങളല്ലേ, അച്ഛമ്മ പറയും പോലെ ഒരു ലൈക്കൊക്കെ അടിക്കണം, എന്നാലേ നമ്മൾ വീഡിയോസ് വേറെ ഉഷാറായിട്ട് പോവുള്ളൂ.
ഒരു ലൈക്ക്.
കാണുന്നുണ്ട്, ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, ഞങ്ങൾക്കറിയാം.
പൂപ്പൊലി കാണാൻ വേണ്ടേ വയനാട്ടിക്ക്?
പൂപ്പലി കാണാൻ പോകണം നമുക്ക്. പൂപ്പലിയിൽ കഴിഞ്ഞ പ്രാവശ്യം പോയതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ.
ആ,
അന്ന് നമ്മൾ പിന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ടൈമിൽ.
എന്താ തണുപ്പിലേ.
നല്ല തണുപ്പുണ്ടാവും, ഇഷ്ടം പോലെ പൂവുണ്ടാവും. നോക്കട്ടെ, ഞങ്ങൾ ചെറിയ പൈസ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ചെറിയ ട്രിപ്പൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ പോകണം.
കറി കഴിഞ്ഞ പ്രാവശ്യം പോയ ടീമൊക്കെ വിളിച്ചിരുന്നു.
ആ ആ. ഓൽക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ.
വിളിച്ചിരുന്നു.
ഓൽക്ക് നല്ല നമ്മളൊപ്പം പോരെ എല്ലാവർക്കും നമ്മള് കിട്ടി കഴിഞ്ഞാൽ മതി. എല്ലാവർക്കും നമ്മളെ ഭയങ്കര ഇഷ്ടാ.
അതെ.
ഞങ്ങളൊപ്പം ട്രിപ്പ്
നമ്മളല്ല, ഇങ്ങളെന്നെ.
ഇല്ലാത്ത.
എന്താ നല്ല സംസാരിക്കണോണ്ടാണ് ഇല്ലേ?
അല്ല, അങ്ങനല്ല. നമ്മളിപ്പോ എവിടേക്ക് ട്രിപ്പ് പോവാന്ന് പറഞ്ഞാലും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടാ.
അല്ല, അത് സത്യം കേട്ടോ, അത് സത്യം പറഞ്ഞ.
അങ്ങനെ
ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ എന്തോ മറ്റേ ലാലേട്ടൻ പറയുമ്പോൾ എന്തോ ഇഷ്ടമാണ് എന്നെ.
നമ്മളെല്ലാവർക്കും കിട്ടണം. അയ്യോ. ലാലേട്ടൻ പറഞ്ഞ ലാലേട്ടൻ ഓക്കെ, ഇജ്ജ് പറയുന്നില്ലായിരുന്നു.
അത് കുറച്ച് ഓവറായി വന്നിട്ടില്ലേ? അത് ഓവർ അല്ല, അല്ല, അങ്ങനെയൊന്നുമില്ല. അല്ല, ആ നിങ്ങൾ എന്നോട് അറിയില്ല, എന്താ ഇപ്പൊ ഇവരെ കണ്ടെടുത്ത് വന്ന് ഇങ്ങനെ വർത്തമാനം പറയും?
ഏ?
എന്റെ ഫ്രണ്ട്സുകളൊക്കെ നിങ്ങൾ ചോദിക്കല്ലേ, അത് എന്തുകൊണ്ടാ വരുന്നേ?
ഓ.
ഇവിടെ എത്ര വീടുകളുണ്ട്, അവിടേക്ക് പോവല്ലേ, എന്റെ അടുത്തേക്കാണല്ലോ വരുന്നത്, എന്തുകൊണ്ടാ?
ആ, അത് ശരി.
ആ.
അതെന്റെ സ്വഭാവത്തിന്റെ മേന്മ തന്നെയാണ്, ഒന്നും പറയല്ല.
ആ, അതാണ് അതാണ് പറഞ്ഞത്. നമ്മൾ ഒരാളോട് ഒരു എന്താ പറയുക, ചില ആൾക്കാരോട് സംസാരിക്കുമ്പോ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ലേ?
അപ്രിഷിയേറ്റ് എനിക്ക് തന്നിരിക്കുന്നു. ആ.
എനിക്കായില്ല, പക്ഷെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കണ്ടല്ലോ, അതാണ്.
എന്താടി എനിക്ക് സമാധാനം ഇല്ലെന്നാ? ഏ.
അയ്യോ, അവിടെ കുഞ്ഞേ, ഇങ്ങട് വടു വടു. അതൊന്ന് കെട്ടി വിടണ്ട കൈ എത്ര കാലായി കെട്ടിയിട്ട് അറിയപ്പോ. ഇതൊക്കെ രസല്ലേ?
ആ, കുഴപ്പമില്ല.
അച്ചുമോളെ ആ അച്ചുമോൾക്ക് അതാ ഉണ്ടാക്കി കൊടുത്തില്ലേ കടയ്ക്ക്. വാ. നല്ല പോയിപ്പൊക്കെ പോയിച്ചിങ്ങനെ കേക്കാണ് അവന്റെ കെട്ടി. അവനോട്ടൊരു ചരട് കെട്ടി കൊടുക്ക്, ചരട് കെട്ടി കൊടു- ഏതാ ചരട്? എവിടെ ചരട്? എവിടെ? എന്താ ഇങ്ങോട്ട് കേട്ടോ.
ആ, മറ്റേ, ആ.
അത് മുടി വെട്ടാഞ്ഞിട്ട് വെക്കാണ് ഇതിന്റെ. ഈ വളാരെ കൊണ്ടുവന്ന നമ്മുടെ ലതേച്ചി ഓളിങ്ങനെ കൊണ്ടു കൊടുക്കും ഓരോന്ന്.
ആ.
ചൊയ്യുണ്ടോ നോക്കി നീ. ഇതിന്റെ കാലായത് നോക്കിയാ നിങ്ങള്.
അത് ഡ്രൈ സ്കിന്നായിട്ടാ.
മെലിഞ്ഞിട്ട്.
നമുക്ക് ഡോക്ടറെ അടുത്ത് പോണട്ടാ. ആരെടുത്ത് പോണം?
Doctor mama.
Doctor mama.
All വല്യുട്ടിയാകുമ്പോ ആരാ ആവുക ചോദിച്ചൊക്കെയാണ്.
ആരാ എന്നെ കുട്ടി വലിയ?
ഞാൻ ചോദിച്ചേ, ഈ ടീച്ചറാണോ ആവുക, ഡോക്ടറാണോ, പോലീസാണോ, അങ്ങനെയൊക്കെ ചോദിച്ച്. ഡോക്ടർ. നമ്മുടെ സമാധാനം കേൾക്കാനെനിക്ക് സുഖമുണ്ടല്ലോ. അതില് മറ്റോളം തന്നെ അതമ്മ നിങ്ങൾ സന്തോഷിക്കുന്നു വേണ്ട, അച്ഛമോൾക്ക് അതാ പറയാനറിയാം, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. ഇവിടെ കുട്ടിയാണിത് ശക്കരമുത്ത്.
പാപ്പക്ക് കുട്ടീന്റെ ഒരു ഉമ്മ തന്നെ.
ഉമ്മത്തല്ലേ പപ്പയ്ക്ക് ഉമ്മ.
ഉം, ആ.
ചക്കരമ്മ ചൊയ്യുണ്ടോ അവന്റെ കുഞ്ഞിക്ക്? ടാറ്റ കൊടുക്ക്.
എന്നാ ഞാൻ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് മറ്റേ ആ വിളിക്കുന്ന കിട്ടിയ ചൊല്ല് അച്ചൊല്ല് കൂമ്പല്ലേ.
ആ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ. ഇങ്ങനെ ലൈക്ക് അടിക്കണം പറ, ലൈക്ക് ലൈക്ക് അടിക്കണം പറ.
ആ, എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ, ഉഷാറാക്കിട്ടോ.
എന്നാ ചിക്കനോ മീനോ എന്താ വെച്ചാ കൊണ്ടുവരി.
അത് മാത്രം പറയുമ്പോളാ സങ്കടം.
എന്താ? ശരി, എന്തേലും വാങ്ങിക്കോളൂ.
കൊണ്ടുവരാം, മീനെന്തേലും കൊണ്ടുവരാം.
അമ്മ ചോറ് തളച്ചിരുന്നല്ലോ തുടങ്ങി. ഇവിടെ ഞാൻ ഇവിടെ കുത്ത്.
ഉം, ഉം. ചോറ് തിളച്ച്.
ഞാൻ കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ അച്ഛമ്മോൾക്ക്.
സംഭവത്തിൽ ഇപ്പൊ 10 മണിയായി നേരം. പക്ഷെ ഞാൻ ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ളൂ.
ഭയങ്കര തണുപ്പില്ലേ?
തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല.
ഞാനെന്നെ നീച്ചത് 9 മണിക്കാ.
ഞാൻ രാവിലെയൊക്കെ വണ്ടി പോണ ടാസ്ക് തന്നെ മക്കളെ.
നിങ്ങൾക്ക് ഞാൻ കോട്ടിട്ട് പോവാലോ.
എന്താ പറയുക, പോട്ട് ഇവിടുന്ന് കുറച്ച് ലോങ് ഓടാണ്ട്, ഒരു മണിക്കൂർ പണി സ്ഥലത്തേക്ക് തന്നെ ഓടാണ്ട്.
ഇതെന്താ ഇവിടെ നിൽക്കുന്നു?
പല്ല് വെച്ചിട്ട് അച്ഛലെ അച്ഛനെ വല്ലേ പല്ല് വെക്കണേ നോക്കട്ടെ, വീഡിയോ നോക്കട്ടെ. നല്ല കുട്ടി.
പല്ലേക്കണം.
എന്റെ ഇപ്പൊ പഠിച്ചതാണത്. നിങ്ങൾ പയ്യേക്കണോ കാൽമിക്ക്?
മാറ്റ്. ചുമല്ലേ?
തുപ്പ് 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 തുപ്പ്.
ആ അച്ഛലേ.
അതാ, തുപ്പി.
എടി കള്ളത്തി.
പപ്പേന്റെ കാൽമിക്ക് തുപ്പി. നീ പല്ല് വെച്ചിട്ട് ഒന്നും കൂടി ഒന്നിങ്ങനെ ആക്കട്ടെ അമ്മ, അങ്ങനെ ഒന്നും കൂടി തുപ്പിക്കളാം.
പറഞ്ഞാ കേക്കൂലേ?
അപ്പൊ ഒന്നാമത്
മടിയാ. മടിയാണ്, മടി.
പല്ല് തേക്കൊക്കെ ചെയ്യും ചില ദിവസേ. കുറേ നേരം നമ്മൾ മെനക്കെടണം. അപ്പൊ എന്റെ ചോറവിടെ വേവേറും. ഏ, കുടുക്കോ? കുടുക്ക് വിട്ടീനോ? അമ്മ കുടുക്കി തരാ. ഒന്നര വെള്ളം ഒന്ന് വായിലാക്കാഞ്ഞാലേ പല്ലേക്കാതെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റില്ല, അതാണ്.
ഞാൻ പോയി വരാം കേട്ടോ.
എന്നാ പോയി വരും. അത് വെയില്. ഹെൽമെറ്റ് കണ്ടാ.
ഇവിടെ അങ്ങാടിക്കല്ലേ അത്? ഇത് ചാട്ടാകോ നോക്കട്ടെ.
വണ്ടി മാറ്റിക്കാളി. ആയ്, രക്ഷപ്പെട്ട്.
ആക്കാ.
നാവ് കെട്ടണ്.
ഞാൻ പോയി ഇറച്ചൊക്കെ മേടിക്കാം.
ആ, തക്കാളി അടിച്ചോളിട്ടോ. ഇഷ്ടം പോലെ തോരിട്ടുണ്ട് അവിടെ.
ഒക്കെ കിട്ടി തേങ്ങേ.
കിട്ടിയോ?
തേങ്ങ നോക്കിയാ മൂന്നെണ്ണത്തിന് 80 റുപ്യ.
പടച്ചോനെ, നല്ല വില.
ഇത് നോക്കിയാ ആകെ പുള്ളി ഇതുണ്ട്.
എന്താ ഉള്ളിത്തണ്ടോ? അത് ഇഷ്ടം ആണോ?
ശിവുട്ടന് ഇഷ്ടാണ്. അതല്ലേ?
ഇന്നാളുണ്ടാക്കിയിട്ട് ഓള് തിന്നില്ല.
ആ, ഓള് പറഞ്ഞു, ഇന്ന് എന്നോട് പറഞ്ഞു ഉള്ളിത്തണ്ട്.
എന്താ വാങ്ങിയത് നിങ്ങള്? ചിക്കനാണോ പാട്സാണോ?
പാഴ്സ് വാങ്ങി.
ആണോ? നമ്മൾ നന്നാക്കാൻ തുടങ്ങിയാലോ?
പാഴ്സ് നന്നാക്കണോ? ദാ, പിന്നെ എന്നാ അച്ചാക്ക് പത്തീരി. അച്ചാക്ക് നല്ല ഇഷ്ടാ.
ഒത്തിരി മേടിച്ചോ? ആ, എന്നാ ഇങ്ങോട്ട് കൊണ്ടുവരി, ഇങ്ങോട്ട് കൊണ്ടുവരി.
എന്നാ, ഈ
പോരി. ആ പൂച്ചതാ ബാക്കിൽ വരും. നിങ്ങൾ ഇടയ്ക്കണി. ആ, കുട്ടീന്റെ പൂച്ച അതന്നെ
ആ കുട്ടീന്റെ വാ, കേറ്.
ആക്കണ. ആ പപ്പയും കുട്ടിയും സാധനം വാങ്ങി വരുന്നതാ.
ആ. ഈ തേങ്ങേന്റെ വില കേട്ടിട്ടാ എന്റെ കിളി പറന്നത്.
തേങ്ങയ്ക്ക് നല്ല പൈസയല്ലേ? എനിക്ക് പാത്രം കഴുകാനൊക്കെ ഉണ്ട്.
ആ, തേങ്ങക്ക് ഞാന് മൂന്നെണ്ണം എടുത്ത്, ആദ്യം ഞാൻ അഞ്ചെണ്ണൊക്കെ എടുത്ത് ദമ്മില് കൊണ്ടുവച്ചു.
എന്നിട്ടോ?
എത്രയാ ചോദിച്ചു. അപ്പൊ എന്നോട് ബില്ല് പറഞ്ഞപ്പോ തന്നെ എന്റെ കിളി പറഞ്ഞു. അതിൽ ഞാൻ രണ്ടെണ്ണം ഇങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചു. ഇത് മതിയായിരുന്നു. ആയിക്കോട്ടെ പറഞ്ഞു.
തേങ്ങയ്ക്ക് നല്ല പൈസയല്ലേ?
80 റുപ്യ.
വെളിച്ചെണ്ണയ്ക്ക് എന്താ വില ആലോചിച്ചേക്ക് നിങ്ങള്.
ഞാൻ ഇത്ര പ്രതീക്ഷയില്ല. തേങ്ങക്ക് പിന്നെ കൂടി നിന്ന അങ്ങനെയാണെങ്കിൽ നമ്മളെ ചിരട്ട ഇവിടെ കുറച്ചുണ്ടല്ലോ.
കൊണ്ടു കൊടുത്തോളി. ഞാൻ എന്ന് പറയണ്ട നിങ്ങളോട്.
ചിരട്ടയ്ക്ക് വില എത്ര ചോദിച്ചു നോക്കൂ. ഒരു ചാക്ക് ചിരട്ട ഉണ്ട്.
നല്ല പൈസ ഉണ്ട് ഇപ്പോ, നല്ല പൈസ ഉണ്ട്.
ഒരു ചാക്ക് ചിരട്ട ഉണ്ട്.
എന്നാ ഞാൻ ഇനി പുട്ടിനുള്ള റെഡിയാക്കട്ടെ എന്നാല്.
എന്നാ ഇജ്ജ് പുട്ട് റെഡി ആയിക്കോ.
ഞാൻ ഉള്ളിയൊക്കെ, ഞാനിങ്ങനെ ഉള്ളിയൊക്കെ അരിയണ.
ഞാനെന്നാ
ഈ അച്ഛമോള് മേലുന്നുണ്ട് വേറിടണ്ടേ?
ഇജ്ജ് കൊണ്ടുവരി, പപ്പിക്ക് കൊണ്ടുവരി.
ശരി, പപ്പയ്ക്ക് കൊണ്ട് കൊടുക്ക്. ഒളുപ്പ് റസ്ക്കും ചായയൊക്കെ കുടിച്ചു.
പപ്പ കൈ കഴുകി.
ഒരു റസ്ക് തിന്നു, ഒന്നര റസ്ക് തിന്നു. മുടി ഒന്ന് കെട്ടി വെക്ക അച്ഛമോളെ.
കുട്ടിക്ക് കൊടുക്കി.
ഇത് കുറ്റിയേറ്റോ.
ഒരു കഷ്ണം കൊടുത്താ മതി, ഒക്കെ പാടെ തിന്നൊന്നുമില്ല അത്.
ഞാൻ ഡ്രസ്സ് മാട്ടെ. ലുക്കായി പത്തിരി മധുരമുണ്ട്. ഞാൻ പോയൊക്കെ മറ്റേ രണ്ടെണ്ണം ഉണ്ട്.
ആണോ?
അതിലുള്ളത് ഇങ്ങോട്ട് കാട്ടിയായിരുന്നു. കാരണം പത്തിരി എന്നോട് പറഞ്ഞു ഒരു ചങ്ങായി രാവിലെ എന്നും വന്ന് കൊണ്ടുപോകും.
ഇങ്ങോട്ടേക്ക് കൈ
നോക്കട്ടെ, അച്ഛല്ലേ നോക്കട്ടെ.
ഇങ്ങനായിട്ട്.
അതിന് നല്ല ഇഷ്ടാ. ഇനി അങ്ങനെ ഉല്ലാത്തി അങ്ങനെ നടക്കും അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ, ഇനി ഉല്ലാത്ത കുഞ്ഞിന്റെ ബാക്കിൽ നിന്ന് വേറെ കണ്ടോണ്ടോ. ആ പാത്രം എടുത്ത് തരും. ഞാൻ ഇത് ഇവിടെ കയറേണ്ടി വരും.
കേറിക്കോ.
എനിക്ക് ഉയർത്തൊക്കെ കയറാൻ പേടിയാ. മറ്റേ എവിടൊക്കെ വലിഞ്ഞു കയറി നിങ്ങൾക്ക് അറിയാം.
അപ്പൊ ഞങ്ങള് കേറുന്നുണ്ടാ എന്താ പറയാ?
എനിക്ക് പേടിയാണ്. അപ്പൊ ഈ തടി കൂടിയാ ഭയങ്കര പേടിയാക്കി.
ഞങ്ങൾ 7ഉം 8ഉം നിലയുടെ മുകളിലാണ് പണി.
പേടിയാ. പ്രാർത്ഥിച്ചൊക്കെ കേറിക്കൊണ്ടു.
പ്രാർത്ഥിക്കലൊന്നുമില്ല, പ്രാർത്ഥിക്കാൻ നേരല്ല.
ആ, പിന്നെ വന്നു കഴിഞ്ഞു.
കാരണം രാവിലെ ചെല്ലുന്ന കേറുന്നു അടിക്കണു.
നമ്മൾ പറഞ്ഞ നമ്മൾ എന്തൊരു പരിപാടി തുടങ്ങുമ്പം ദൈവത്തിനോട് നമ്മൾ പറയണം. അത് ഞാൻ പറയാത്തോണ്ടാ.
അങ്ങനെ ഉണ്ടെങ്കിൽ പുത്തൻ പുതിയ പാർട്സാട്ടോ, ഒന്നും പറയല്ല.
ആണോ? ഇതൊക്കെ പാടെ നന്നാക്കി കഴിയണ്ടേ?
ഓക്കെ, ചോര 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 ചോര.
ഇതിട്ടാണ്ട് ഒരു ദിവസം ഉണ്ടാക്കി വെക്കാം. ഇത് കയ്പാണ് പറഞ്ഞേക്കല്ലേ.
ഓടി അവിടുന്ന് അത് തൊള്ളേക്ക് വെക്കാൻ പറ്റില്ല.
ഒരു പരീക്ഷണല്ലേ ചുമ്മാ. ഇടക്ക് ഇതെന്താ നോക്ക്, മീമിയല്ലത്.
ഒരു പരീക്ഷണമല്ല, തൊള്ളേക്ക് വെക്കൂല. എച്ചി
തൊടരുത്, തൊടരുത്, തൊടരുത്. ആ, ഇത് കുട്ടിക്ക് ഇഷ്ടാ.
എത്താ പറഞ്ഞേ?
ഇത് കോഴീന്റെ കുങ്കാണീന്റെ ആണ്.
ആ
അവളെ എന്തിനു കുങ്കാണിന്നറിയാ?
ആ അത് പറ, എനിക്ക് മനസ്സിലായില്ലെന്ന് ഓളെ ഭാഷ.
അയ്യോ അച്ചോള്. ഈ തേങ്ങയ്ക്കൊക്കെ നിങ്ങൾ 80 റുപ്യ 100 റുപ്യൊക്കെ പറഞ്ഞത്.
മൂന്നെണ്ണം ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്.
എന്നാ ചിക്കന് തേങ്ങ ഇടണ്ട പെട്ടെന്ന്.
ആയിട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല.
കറിക്കല്ലല്ലോ അത്. വേസ്റ്റ് നിറഞ്ഞു.
എന്നാ ഞാൻ പോയിട്ടേ സെറ്റാക്കാം. എന്നാ ഞാൻ പോയിട്ടേ പാർട്സ് നന്നാക്കട്ടെ, ഇല്ലെങ്കിൽ പരിപാടി നടക്കില്ല. അപ്പൊ തന്നെ നേരെ നേരെ നോക്കിയാ സമയം 10 12 മണി ആയനെ.
അച്ഛമ്മ നാശമത്തല പൊന്നെ. ചേച്ചിക്ക് ഒരു കഷ്ണം എടുത്തേക്കണം.
ഇപ്പൊ പള്ളി പോണ ടൈമൊക്കെ ആകാനായി.
ചേച്ചിക്ക് ഒരു കഷ്ണം എടുത്തേക്കണം.
എല്ലാരും പള്ളി പോകുമ്പോ
ഞാൻ അച്ചുവാ, ആ പോണ്.
അച്ഛമ്മളും അതാ അവിടെ ഭയങ്കര പരിപാടിയിലാ.
ആ, ഇവിടെ വന്ന് നോക്കിയ അടുക്കളയൊക്കെ കാട്ടി വെച്ചത്. അതിന്റെ അമ്മേ, ഇനി അതൊക്കെ നന്നാക്കണെങ്കിലേ.
കുറച്ചേരത്തെ പണി എടുക്കേണ്ടി വരൂലേ, അത് തീരൂല.
ആ, അത് മറ്റോള് അറിയേ, അച്ഛമ്മോള് ഉറങ്ങുമ്പോ ഇവിടെ നല്ല വൃത്തി ഉണ്ടാവും, കഴിഞ്ഞ കണക്കാണ് അറിയും. ഞാൻ അടിച്ചോരൂല അറിയുന്നോട്. എത്ര വട്ടായി അടിച്ചോരത്. ആ പോണണ്ടിക്കാണി, ആ പോണ്. ഞാനാണ് പോവും ഒരു പോക്ക്.
അച്ഛല്ലേ ഇതിന്റെ പരിപാടി? ആ നാരങ്ങ മുറിക്കാനുള്ള പരിപാടിയാട്ടതാ. Set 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 set.
അമ്മയോട് പാത്രം കൊണ്ടുവരാൻ പറയും. ഇതെന്താ? എന്ത് നാരങ്ങേ?
കേറട്ടെ.
ഇത് പണി സ്ഥലത്ത് നിന്ന് കിട്ടിയതാ
ഇന്നലെ ആരാ വന്നേ കുലാല് പാട്ട് പാടിയിട്ട്?
നാരങ്ങ. നോക്കട്ടെ,
അപ്പൂപ്പ.
ഇത് നിലത്ത് കൊണ്ടിട്ട് ഇവിടെ ബ്ലാക്ക് കളർ ഇവിടെ എവിടെയോ ഒരു സ്ഥലമുണ്ട്.
ഇത് മുറിക്കാം നമുക്ക്.
ഉമ്മ മുറിച്ചോ,
ഞാൻ മുറിക്കണം.
നേരെ നടുവായിട്ട് മുറിച്ചോ. കൈ നോക്കണം കേട്ടോ, കുട്ടീൻ്റെ കൈ പോവേ.
കുട്ടീന്റെ കയ്യിലെത്തിക്കില്ലട്ടാ.
ഇല്ല, നാരങ്ങ നാരങ്ങ നാരങ്ങ.
എന്നുണ്ട് കുഴപ്പം മുറിക്കാൻ നടക്കണേ.
അത് മാറുന്നുണ്ട്. എൻ്റെ ഒപ്പം ഉള്ളവനേ അത് കൊണ്ടുപോയിട്ട് മൂപ്പായിട്ടില്ല എന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്ര വെയിറ്റ് ചെയ്തത്. അങ്ങോട്ട് മഞ്ഞയായിരിക്കും, മഞ്ഞല്ല വെള്ള.
ഇത് ഇനിയും ചുവക്കും തോന്നുന്നുണ്ട്.
ഇല്ല ഇല്ല, ചോക്കൂല, ഇത്ര തന്നെ ഉള്ളൂ. ഒരു പീസ് എടുത്തൊക്കെ. ആ ചെളുക്ക് സന്തോഷം അതിനിട്ടോ, കയ്യൊക്കെ അടിക്കുന്നുണ്ട്. നോക്കട്ടെ. ആ അപ്പം തന്നെ നക്കലൊക്കെ തുടങ്ങിയോ? നക്കലി തുടങ്ങിയടി. ആ
നല്ല കട്ടിത്തൊലിയാണല്ലേ.
കയ്യിന് പറ്റിട്ടോ മുറിക്കുമ്പോ.
ഒന്ന് അതെടുക്കണ്ട, അതെടുക്കണ്ട അച്ചോടാ, അത് പിടിച്ചണ്ട, അത് മാറ്റി വെച്ചാളാ. എന്നിട്ട് ഇത് മുറിച്ചിട്ട് നമുക്ക് തിന്ന് നോക്കാം എങ്ങനെ ഉണ്ട് നോക്കാം.
കണ്ണിക്ക് തെറിക്കും.
പാത്രം എടുത്തില്ല കുട്ടി?
പാത്രം എടുക്കാൻ അവളോട് പറഞ്ഞാലേ ഞാൻ.
പാത്രം എടുത്തിട്ട് വരുന്ന ഞാൻ. പാത്രം ഇട്ടടി, ഒരു പാത്രം കാട്ടിയോ. എൻ്റെ പുട്ട് ഇറച്ചിയൊക്കെ എന്തായി?
മുട്ടക്കായി. നിങ്ങൾ കഞ്ഞിവെള്ളം കുടിക്കാൻ വേണ്ടേ? അപ്പൊ തന്നിട്ട്
കഞ്ഞെള്ളം വേണം, കഞ്ഞെള്ളം വേണം. അച്ഛള് നല്ല സന്തോഷത്തിലാ. ഇപ്പം കിട്ടിയ അപ്പ നമുക്കാ വിചാരിച്ചിക്ക. തിന്നോക്കി ഒരല്ലി കൊടുത്തതിന്, അല്ലെങ്കിൽ അതിന് ഇങ്ങനെ കിരികിരിപ്പുണ്ടാവും.
മധുരം ഉണ്ടോ നോക്കി എന്നിട്ട് കൊടുക്കാൻ.
ആ ഇത് ജോലി അടിപൊളിയാ, സെറ്റാ അച്ചോലെ.
പുളിയാ.
പുളിയാ
മധുരം ഉണ്ടേ?
പുളിയാ,
പുളിയാ നോക്കട്ടെ,
നല്ല പുളിയാ. ഉപ്പും മുളകൊക്കെ
ആണുള്ളൂ.
ഇത് ഇങ്ങനെ ആവും തോന്നുന്നുണ്ട്. ചുവപ്പ് കളറ്.
ഞാൻ പണിയെടുക്കുന്ന സ്ഥലത്തുനിന്നേ കുത്തി ചാടിച്ച രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിലൊന്ന് നമ്മളപ്പുള്ളം കൊണ്ടുപോയി, അപ്പൊ ഒന്ന് ഞാനും കൊണ്ടുവന്നു.
അവളെ കാണിക്ക വീഡിയോ.
കൊണ്ടുവന്നിട്ട് ആ കൊണ്ട് ആ ചിന്നോലി. അങ്ങനെ ഒന്ന് ഞാൻ എടുത്തിങ്ങോട്ട് പോന്നു, ഒന്ന് ഓനും കൊണ്ടുപോയി. അപ്പൊ ഓനോട് പറഞ്ഞ് ഏത് നാരങ്ങ ചെറിയൊരു പുളിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പണി ഇത് ഒരാഴ്ച അവിടെ ഇട്ട് വെച്ച്, എന്നിട്ട് ഇപ്പോഴാണ് എടുക്കണം. എന്നിട്ട് പിന്നെ ചെറിയ പുളിയുണ്ട്. അപ്പൊ സാധനം നല്ല പഴുക്കണം. ആ പക്ഷെ അവിടുത്തെ വീട്ടുകാരൻ പറഞ്ഞെന്താ വെച്ചാല് അത് പഴുത്താലും ആ കളർ തന്നെ എന്നോട് പറഞ്ഞു, വെള്ള കളർ തന്നെയാന്നൊക്കെ പറഞ്ഞു. എന്തായാലും പുളിയുണ്ട്. ഇനി ഉപ്പും കൂട്ടിയൊക്കെ അടിക്കാം. മേഡം വലിയ പണിയില്ല. എന്താ ഈ മേഡം പരിപാടികൾ?
ഇതെടുത്തപ്പോ
പാർട്സ് നമ്മളെ ചെറ്റിയപ്പൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ, സെറ്റായിട്ട്.
പാർട്സ് നല്ല പരുവത്തിലാകുന്നുണ്ട്. അങ്ങോട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചാപ്പാടടിക്കാൻ. എൻ്റെ കാര്യം പോഴവാ, വിശന്ന് കണ്ണ് കാണുന്നില്ല.
ചോറാണ് നിങ്ങക്ക്?
ചോറ് കണ്ട പുട്ട്. ചോറ് ഞാൻ പൊതുവെ കഴിക്കാറില്ല.
തീറ്റ കുറച്ച് കുറവായി. ഞാന് ആ അല്ലാത്ത അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
വിശന്നാലല്ലേ എനിക്ക് ഫുൾ ടൈം വിശപ്പ് തന്നെ ഉള്ളൂ. ഏതായാലും ഭക്ഷണം കഴിക്കുമ്പോൾ എടുക്കാം. കഴിക്കട്ടെ. എന്താണത്?
എനിക്ക് അയൽക്കൂട്ടത്തുനിന്ന് ന്യൂ ഇയർ ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തപ്പോ കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ.
അത് കൊള്ളാം, അടിപൊളി. വേഗം വിളമ്പിയ, വിശന്നിട്ട് വയ്യ മകളേ.
ഇത് എങ്ങനെ വായിക്കൂടെ കൊണ്ടുപോകുക? തളച്ച്. അമ്മേ, അവിടെയൊക്കെയാണ്.
അച്ഛാ
മേശപ്പുറത്താണ് കയറി കേട്ടോ. ഹെൽമെറ്റും ഉണ്ട്. രണ്ടും കൂടി താഴ്ത്തിക്കാൻ വീണാലേ.
ശിവിട്ടാ ഹെൽമെറ്റ് ഒന്ന് വാങ്ങിയച്ചടാ അച്ചുമോളോട്. കുറേശ്ശെ എടുത്ത, ഇല്ലെങ്കിൽ വെള്ളം തളച്ചിട്ട് കൈമക്കൊക്കെ വീഴേ.
ഇതവിടെ വെറുതെ പൊട്ടിച്ചിട്ടില്ല ഇപ്പൊ. ഇനി അതവിടെ കിടക്കും.
ഇത് കുഴപ്പമില്ല, വൈകുന്നേരം ശരിയാക്കാം.
ഓളിപ്പോ കൊറേ ഉപ്പും മുളകും ഉണ്ടാക്കിയാണ് കാട്ടിച്ചു. ഇങ്ങോട്ട് ഞാൻ വെറുതെ നാശം വരുത്താനും പാത്രം കഴുകാനാക്കാനല്ല.
ഓള ഐഡിയന്.
മോളെ എനിക്ക് എടുക്കട്ടെ? എന്നാ വാ. അച്ഛമ്മക്ക് ചോറ് തരാം കേട്ടോ. No no no.
No no.
അച്ഛ ഒരു ചോറ്.
ഞാൻ പുട്ടാട്ടോ, എനിക്ക് ചോറ് വേണ്ട.
നിങ്ങൾ ചോറ് തിന്നണ്ട, നിങ്ങൾ പുട്ട് തിന്നോളി വൈകുന്നേരം വരെ. അച്ചുമാ ബാ.
ഭയങ്കര പാട്ടില.
പോരെ ഭക്ഷണം തരട്ടോ തിന്നിട്ട്? അത് നിങ്ങൾ തിന്നോ കേട്ടോ എന്നോട്.
മതി.
ഞാൻ പകുതി ബാക്കിണ്ടാവും, ഞാൻ എടുക്കലാണ് പറഞ്ഞു. ഞാന് ചായ അല്ല, ചുക്കള കുടിച്ചോളൂ കേട്ടോ. ഇത്തിരിയുള്ളൂ ബാക്കി. അച്ചുമാ എന്നാ അച്ചുമോൾക്ക് ആദ്യം തന്നെ പകർത്തേക്കാൻ ഞാനേ പിന്നെ ഞാൻ എങ്ങനെ നോക്കേണ്ടി വരും. മോളെ ഇങ്ങോട്ട് വന്നൂടെ? ഇതാ ഇട്ടോളി. മറ്റേ കപ്പ എവിടെ? മറ്റേ കപ്പ്, മറ്റേ കപ്പ്. ചൊന്നി അതിപ്പോ വീഴല്ലോ അവിടുന്ന് അടയ്ക്കാണി.
എന്തൊക്കെയോ കലാപരിപാടി അവിടെ.
ഇത് കറി വെക്കട്ടെ നിങ്ങക്ക്?
യെസ്.
അപ്പോ പാട്സും പൊട്ടും അല്ലേ? അടിപൊളിയല്ലേ? ഇത് കുറച്ച് വെള്ളം വെച്ചതാട്ടെ, ഞങ്ങൾ പുട്ടായതുകൊണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വരട്ടി ഉണ്ടാക്കിയായിരുന്നു അല്ലേ? അപ്പൊ ഞങ്ങൾക്ക് നല്ല വിശപ്പ്, സമയം 1 മണിയൊക്കെ കഴിഞ്ഞ് കിടക്കട്ടോ. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാ, ലൈക്ക് അടിക്കല്ലേ അല്ലേ? അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരാം. ടാറ്റാ.